സുന്ദരികളായ ഹിന്ദു പുരാണത്തിലെ പത്ത് അപ്സരസ്സുകൾ. രംഭ. കുബേരന്റെ മരുമകളും കുബേരപുത്രനായ നളകൂബരന്റെ ഭാര്യയുമാണ് രംഭ. നൃത്തം ചെയ്യുന്നതിൽ ഗന്ധർവനായ തുമ്പുരുവാണ് രംഭയുടെ ഭർത്താവ്. രാവണനാൽ ഒരിക്കൽ രംഭ അപമാനിക്കപ്പെടുകയും ഇതിൽ കുപിതനായ നളകൂബരൻ രാവണനെ ശപിക്കുകയും ചെയ്തിരുന്നു. ഈ ശാപം മൂലം രാവണന് സീതാദേവിയെ ഒന്ന് തൊടാൻ പോലും കഴിയാതെയായി. അതിന് രംഭ ഒരു പ്രധാന കാരണമായി. ഉർവശി. ഈരേഴ് പതിനാല് ലോകങ്ങളിലും വെച്ച് ഏറ്റവും സുന്ദരിയായ ഒരു അപ്സരസാണ് ഉർവശി. നരനാരായണന്മാരിലെ നാരായണ മഹർഷിയിൽ നിന്നും ജന്മമെടുത്ത അപ്സരസാണ് ഉർവശി. ചന്ദ്രവംശരാജാവായ ചന്ദ്രന്റെ പൗത്രനും ബുധന്റെ പുത്രനുമായ പുരൂരവസ് ആണ് ഉർവശിയുടെ ഭർത്താവ്. രംഭയുടെ സൗന്ദര്യം പോലും ഉർവശിയുടെ സൗന്ദര്യത്തിന് മുന്നിൽ ഒന്നുമല്ല. തിലോത്തമ. സുന്ദൻ, ഉപസുന്ദൻ എന്നു പേരുള്ള രണ്ട് ഇരട്ട അസുരന്മാരെ വധിക്കാൻ വിശ്വകർമാവ് സൃഷ്ടിച്ച സുന്ദരിയാണ് തിലോത്തമ. തങ്ങൾ സ്വയം തമ്മിലടിക്കാതെ ഒരിക്കലും മരണപ്പെടാൻ പാടില്ല എന്ന് ബ്രഹ്മാവിൽ നിന്ന് വരം ലഭിച്ച ഈ രണ്ട് അസുരന്മാർ ഭൂമിക്ക് നാശം വരുത്തി. ഇതിനാൽ ദേവന്മാർ ബ്രഹ്മാവിനോട് പരാതിപ്പെട്ടു. അപ്പോൾ ബ്രഹ്മാവ് വിശ്വകർമാവിനോട് ഒരു സുന്ദരിയായ അപ്സരസിനെ സൃഷ്ടിക്കാനും അവൾ മൂലം സുന്ദോപസുന്ദന്മാർ വധിക്കപ്പെടുമെന്നും പറഞ്ഞു. ഇതുപ്രകാരം വിശ്വകർമാവ് തിലോത്തമയെ സൃഷ്ടിച്ചു. അങ്ങനെ തിലോത്തമയെ മോഹിച്ച സുന്ദനും ഉപസുന്ദനും അവൾക്ക് വേണ്ടി സ്വയം തമ്മിലടിച്ച് മരിക്കുന്നു. അതിന് തിലോത്തമ കാരണ കാരണക്കാരിയായി. ഘൃതാച്ചി. മറ്റൊരു സുന്ദരിയായ അപ്സരസാണ് ഘൃതാച്ചി. ഹിന്ദു പുരാണത്തിലെ പല കഥകളിലും ഘൃതാച്ചി എന്ന ഘൃതാച്ചിയെ നമുക്ക് കാണാം. ചീങ്കണ്ണി. മുനിശാപത്താൽ മുതലയായി തീർന്ന ഒരു അപ്സരസാണ് ചീങ്കണ്ണി. ഒടുവിൽ കാലനേമി തടയാൻ വന്നപ്പോൾ ഹനുമാൻ സ്വാമി തന്നെ മുതലയായി മാറിയ ചീങ്കണ്ണിക്ക് ശാപമോക്ഷം നൽകി. ചീങ്കണ്ണി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് സഞ്ജീവനി തേടിപ്പോയ തന്നെ തടഞ്ഞ കാലനേമിയെ തിരിച്ചറിയാൻ ഹനുമാന് പറ്റിയതും ഹനുമാന് അവനെ വധിക്കാൻ സാധിച്ചതും തന്നെ. ശകുന്തള. അപ്സരസായ മേനകയുടെ മകൾ. വിശ്വാമിത്ര മഹർഷിയുടെയും അപ്സരസായ മേനകയുടെയും മകളാണ് ശകുന്തള. അപ്സരസിന്റെ പുത്രിയായതിനാൽ ശകുന്തളയെയും ഇവിടെ ഒരു അപ്സരസായി വിശേഷിപ്പിക്കുന്നു. ഹസ്തിനപുരത്തെ മഹാരാജാവായ ദുഷ്യന്തനാണ് ശകുന്തളയുടെ ഭർത്താവ്. ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും അവരുടെ മകനായ ഭരതന്റെയും കഥയാണ് ശാകുന്തളം. ദമയന്തി. മറ്റൊരു സുന്ദരിയായ അപ്സരസിന്റെ രൂപത്തിലുള്ള ഒരു മനുഷ്യ സ്ത്രീയാണ് ദമയന്തി. ദമയന്തി യഥാർത്ഥത്തിൽ ഒരു മനുഷ്യ സ്ത്രീയാണെങ്കിലും അപ്സരസിന്റെ അത്രയും സൗന്ദര്യമുള്ളതുകൊണ്ടാണ് ദമയന്തിയെയും ഇവിടെ ഞാൻ ഒരു അപ്സരസായി ചിത്രീകരിച്ചിരിക്കുന്നത്.
നിഷാദരാജ്യത്തെ രാജകുമാരനായ നളനാണ് ദമയന്തിയുടെ ഭർത്താവ്. ചൂതുകളിയിൽ പരാജയപ്പെട്ട നളൻ വനവാസത്തിനു പോയപ്പോൾ ദമയന്തിയും നളനോടൊപ്പം കൂടി. ദൈവഭക്തയായ ദമയന്തിയെ വിട്ട് വിഷമത്തോടെ നളൻ വേറെവിടേക്കോ പോയി. അപ്പോൾ ദമയന്തി ഒരു രാജ്യത്ത് ദാസിയായി ജീവിക്കേണ്ടിയും വന്നു. ഒടുവിൽ വിധിയുടെ വിളയാട്ടമെന്ന പോലെ നളനും ദമയന്തിയും കണ്ടുമുട്ടുന്നു. പിന്നീട് അവർ ചൂതുകളിയിൽ ജയിച്ച് രാജ്യം സ്വന്തമാക്കി. വിദർഭ രാജ്യത്തെ രാജകുമാരിയായിരുന്നു ദമയന്തി. മേനക വിശ്വാമിത്ര മഹർഷിയുടെ ഭാര്യ. ഒരിക്കൽ വിശ്വാമിത്രൻ കഠിന തപസ്സു ചെയ്തു. ഇതിൽ ഭയന്ന ഇന്ദ്രൻ വിശ്വാമിത്രന്റെ തപസ്സു മുടക്കാൻ മേനകയെ അയച്ചു. അത് സഫലമാവുകയും വിശ്വാമിത്രന് മേനകയിൽ ശകുന്തള എന്ന പുത്രി ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് മേനക ശകുന്തളയെ ഒരു കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് വിശ്വാമിത്രനെയും പിരിഞ്ഞുപോയി. വളരെ സുന്ദരിയായ മറ്റൊരു അപ്സരസ്സായിരുന്നു മേനക. കേരള. നമ്മുടെ സ്വന്തം കേരളത്തിൽ ജനിച്ച ഒരു അപ്സരസ്സാണ് കേരള. കേരളയുടെ മാതാപിതാക്കൾ ആരെന്ന ചോദ്യത്തിന് ഉത്തരം അവ്യക്തമാണ്. ഇന്ദ്രൻ ആണ് കേരളയ്ക്ക് അപ്സരസ്സ് എന്ന പദവി നൽകി ആദരിച്ചത്. കേരളയെക്കുറിച്ച് ഒരു വിവരവും കൂടുതലായിട്ട് ഒരു പുരാണത്തിൽ നിന്നോ കഥകളിൽ നിന്നോ ലഭ്യമല്ല. കാമിനി. ചുവന്ന വസ്ത്രം ധരിച്ചിരിക്കുന്ന ഒരു സുന്ദരിയായ അപ്സരസ്സാണ് കാമിനി. കാമിനിയെക്കുറിച്ചും ഒരു വിവരവും അത്ര ലഭ്യമല്ല.